ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലത്തെ സാധനം. ഞങ്ങളുടെ സ്കൂളിലത്തെ നൂറാം വാർഷികത്തിന്റെ ഘോഷയാത്രയാണ് ഞങ്ങൾ ഇന്ന് പോണത്. എല്ലാവരും മുഴുവനായി കാണട്ടെ.
ഒന്ന് ഭാരത പുഴയിലൂടെ, പിന്നെ കൈവഴി കോതയിലൂടെ, കുളമുക്ക് കായലിനോരം ചേർന്ന് വന്ന കുതിരക്കച്ചോടക്കാർ വാണിഭക്കാരും. കുളമുക്ക് ദേശം നമ്മുടെ നാട്, പേര് കേട്ടൊരു ദേശചരിതം. ഏടി പതിനൊന്നാം ആണ്ട് മുതൽ അസൽ വാണിജ്യ കേന്ദ്രമായി വിലസിയ നാട്. മധ്യ കേരള ചരിത്രത്തിൽ തിളങ്ങി നിന്നതാ നമ്മുടെ നാട്. പിന്നീടെപ്പോഴോ ഒരു വണ്ടി വന്നു, ആ വണ്ടിയിലേറി പ്രതാപവും പോയി. കുളമുക്ക് ദേശം നമ്മുടെ നാട്, പേര് കേട്ടൊരു ദേശചരിതം. ഏടി പതിനൊന്നാം ആണ്ട് മുതൽ അസൽ വാണിജ്യ കേന്ദ്രമായി വിലസിയ നാട്. കാലം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അക്ഷരലോകം തുറന്നു തന്നു. ആചാര്യൻ ചേലു എഴുത്തച്ഛനും പിന്നെ അയ്യപ്പൻ എഴുത്തച്ഛൻ ഏറ്റുവാങ്ങി. കുളമുക്ക് ദേശം നമ്മുടെ നാട്, പേര് കേട്ടൊരു ദേശചരിതം. ഏടി പതിനൊന്നാം ആണ്ട് മുതൽ അസൽ വാണിജ്യ കേന്ദ്രമായി വിലസിയ നാട്. ഓത്തുപള്ളിയായി തുടങ്ങിയതാ, കുടിപ്പള്ളിക്കൂടമായി മാറിയതാ. ഇന്നിപ്പോൾ കുളമുക്ക് A M L P നൂറ് വർഷത്തിൻ നിറവില് പൂത്ത് നിൽപ്പു. കുളമുക്ക് ദേശം നമ്മുടെ നാട്, പേര് കേട്ടൊരു ദേശചരിതം.
എൻ്റെ സബ ടീച്ചർ എഴുതിയ വരികളാണ് ഈ പാടുന്നത്. എൻ്റെ ടീച്ചറിൻ്റെ മോളാണ് പാടുന്നത്. എന്ത് മനോഹരമായിട്ടാ പാടിയതില്ലേ.
പതിനൊന്നാം ആണ്ട് മുതൽ അസൽ വാണിജ്യ കേന്ദ്രമായി വിലസിയ നാട്.
പൊട്ടിയ പുഷ്പോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. ഇവിടെ വരുന്ന വഴിക്ക് തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു മെഗാ ഒപ്പനയൊക്കെ ഞാൻ കാണുണ്ടായി. ഭയങ്കര സുന്ദരികളും സുന്ദരന്മാരും ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക കൈയടി ആദ്യമേ കൊടുക്കുകയാണ്. പിന്നെ ആരും പേടിക്കണ്ട, ചെറുതായിട്ട് ആ പാട്ട് ഞാനായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി വരികൾ എഴുതി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ഉണ്ണി ഇതിങ്ങോട്ട് പാടിക്കളാ പറഞ്ഞു. ആ, നമ്മുടെ സ്കൂളല്ലേ, പാടാണ്ടിരിക്കും. അപ്പൊ അങ്ങോട്ട് പാടി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഗംഭീര ആ, കളിയായിരുന്നു. ഞാൻ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ദൂരെ നിന്ന് കാണാൻ.
നിറയക്കരയ്ക്ക് ഓട്ടയ്ക്ക് പോണു, മീന് ഓട്ടയ്ക്ക് പോവാണ് നാങ്ക. വള്ള നിറയക്കരയ്ക്ക് ഓട്ടയ്ക്ക് പോണു, മീന് ഓട്ടയ്ക്ക് പോവാണ് നാങ്ക. ലാലെ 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 ലാലെ.